ഭാര്യയും ഭർത്താവും ഒരുപോലെ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കുക എന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ നിരവധി താരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ പോലും അവരിൽ ചിലർ മാത്രമാണ് മലയാളികളുടെ മനസ്സിൽ ഇന്നുമുള്ളത് എന്ന് പറയാം. സീരിയൽ മേഖലയായാലും സിനിമാ മേഖലയായാലും ഭാര്യയും ഭർത്താവും ഒരുപോലെ മേഖലയിൽ സജീവമായി നിൽക്കുന്നത് ഒരുപാട് താരങ്ങളുണ്ട്. അവരെ ഒക്കെ മലയാളികൾക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാം. അതിൽ ചിലവരെ മാത്രമാണ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സീരിയൽ മേഖലയിലുള്ളവരെ ആയിരിക്കും പ്രേക്ഷകർ അടുത്ത് കാണുന്നതും. കാരണം അവരെയാണ് ദിനംപ്രതി കാണുന്നതും അവരുടെ ജീവിതമായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടതും. സിനിമയിൽ ഭാര്യയും ഭർത്താവും ഫേമസ് ആവുന്നതും പ്രശസ്തരാകുന്നതും ഒക്കെ സഹജമായ കാര്യങ്ങളാണ്. ഭാര്യ മാത്രം അഭിനയിച്ചാലും ഭർത്താവ് മാത്രം അഭിനയിച്ചാലും ഇവരുടെ കുടുംബത്തെ എല്ലാവരും പ്രശസ്തരാക്കുന്നു. പക്ഷെ സീരിയൽ അംഗങ്ങൾ അങ്ങനെയല്ല. അവർ രണ്ടുപേരും അഭിനയിക്കുകയാണെങ്കിൽ പിന്നെ അവർ താരങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ രണ്ടുപേരാണ് പൂർണിമയും ആനന്ദും. ആനന്ദും പൂർണിമയും സിനിമയിലും തിളങ്ങുന്നുണ്ടെങ്കിലും സീരിയലിലും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇവർ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സ് കവർന്നിരിക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള പ്രണയകഥ പോലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ ആ പ്രണയ വിവാഹ ബന്ധം പത്തൊമ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. രണ്ടുപേരും വില്ലൻ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളതെങ്കിലും ഇരുവരും പ്രേക്ഷകർക്ക് പ്രിയങ്കർ തന്നെയാണ്. ഇരുവരും ഇപ്പോഴും മേഖലയിൽ സജീവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും ഇവരെ മറക്കാത്തത്. ഇവർ തമ്മിലുള്ള പ്രണയബന്ധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. അമ്മ അറിയാതെ എന്ന പരമ്പരയിലൂടെ സ്ക്രീനിൽ അവർ ഒന്നാകുമ്പോൾ അധികമാർക്കും അറിയാത്ത ചില കഥകൾ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് ഇവരുടെ പ്രണയകഥ. ഇവർ യഥാർത്ഥത്തിലും ദമ്പതികളായിരുന്നുവെന്ന് മിക്ക പ്രേക്ഷകർക്കും അറിയില്ല. പക്ഷേ ഇപ്പോൾ ഇവർ വൈറലായതുകൂടെയാണ് എല്ലാവരും ഇത് ഞെട്ടലോടെ മനസ്സിലാക്കുന്നത്. ഇതിൽ വില്ലനും വില്ലത്തിയുമായാണ് ഇവർ തിളങ്ങുന്നത്. പരമ്പരയിൽ വില്ലത്തി വേഷത്തിൽ പൂർണിമ നിറഞ്ഞപ്പോൾ വില്ലൻ വേഷങ്ങളിലൂടെയാണ് ആനന്ദ് നിറഞ്ഞതെന്ന് മലയാളികൾക്കറിയാം. ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയ പരമ്പര അമ്മ അറിയാതെ പരമ്പരയിലെ വിനയചന്ദ്രൻ എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെയാണ് ഇദ്ദേഹം ഇപ്പോൾ എത്തുന്നത്. പരമ്പരയിലെ നായകന്റെ അമ്മയായി എത്തുന്നതാകട്ടെ പൂർണിമയും. ഒരു സൈഡിൽ വില്ലൻ, ഭാര്യ, അമ്മ, എങ്ങനെയാണിത് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. പക്ഷെ പ്രേക്ഷകർ ഇത് അറിഞ്ഞപ്പോൾ ഞെട്ടി എന്ന് തന്നെ പറയാം. ഇടവേളയ്ക്ക് ശേഷം അമ്മ കഥാപാത്രങ്ങളിലൂടെയാണ് പൂർണിമ മടങ്ങിയെത്തിയതെന്നറിയാം. മഴവിൽ മനോരമയിൽ നാമം ജപിക്കുന്ന വീട്ടിലും ശക്തമായ കഥാപാത്രമായിട്ടാണ് പൂർണിമ എത്തുന്നത്. പണ്ട് അഭിനയിച്ച സിനിമാ നടിമാരൊക്കെ ഇപ്പോൾ സീരിയലിലേക്ക് മടങ്ങിയെത്തുന്നത് നമ്മൾ കണ്ടതാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ പരമ്പര തന്നെയാണ് അമ്മ അറിയാതെയും. പൊതുവെ വില്ലൻ വേഷങ്ങളിൽ മാത്രമാണ് ആനന്ദിനെ പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആനന്ദിനെ ഓർമ്മ വരുമ്പോൾ തന്നെ ചില വില്ലൻ കഥാപാത്രങ്ങളായിരിക്കും മലയാളികൾക്ക് ഓർമ്മ വരുന്നതും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മുൻപിലേക്ക് വ്യത്യസ്ത അഭിനയവുമായിട്ടാണ് ആനന്ദ് അമ്മയറിയാതെയിൽ നിലനിൽക്കൊണ്ടുവരുന്നത്.
ഇരുവരുടെയും പ്രണയകഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുവരും ഒരുമിച്ച് കണ്ടത് ഒരു തമിഴ് ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടിൽ വെച്ചാണ്. അവിടെ നിന്നാണ് പിന്നെ പരിചയമായതും സൗഹൃദത്തിലേക്കെത്തതും പിന്നെ പ്രണയത്തിലേക്കെത്തിയതും ഒക്കെ. ആദ്യ കാഴ്ചയിൽ തന്നെ തോന്നിയ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയതെന്ന് ഇരുവരും പറഞ്ഞിട്ടുണ്ട്. ഇരുവരുടെയും പ്രണയത്തിന് ഭാഷയോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ബാധിച്ചിരുന്നില്ല. ആനന്ദിന്റെ ഭാര്യയായി അന്ന് ആ ഷോർട്ട് ഫിലിമിൽ വേഷമിട്ടത് പൂർണിമ തന്നെയാണ്. അന്ന് ആ വേഷത്തിലൂടെ പിന്നീട് യഥാർത്ഥത്തിൽ ഭാര്യയായി മാറുകയായിരുന്നു. അങ്ങനെയുള്ള പരിചയം, അങ്ങനെ പ്രണയത്തിലേക്ക്, പിന്നീട് വിവാഹത്തിലേക്ക്, ഇപ്പോൾ അത് പത്തൊമ്പത് വർഷം ഇങ്ങനെയായിരുന്നു. ചെന്നൈയിലാണ് ഇരുവരും താമസിക്കുന്നത്. എങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഇവർ കുടുംബത്തോടൊപ്പം. സിനിമാ സീരിയൽ മേഖലയിൽ മാത്രമല്ല ഇരുവരും തിളങ്ങുന്നത്, ബിസിനസ് മേഖലയിൽ കൂടി ഇവരുടെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. സെൻസീറോ എന്ന പേരിൽ ഒരു റെസ്റ്റോറന്റും ഇരുവരും ചേർന്ന് നടത്തുന്നുണ്ട്. ആനന്ദ് ഒരു മികച്ച അഭിനേതാവ് മാത്രമല്ല, വില്ലനിസം കാണിക്കാൻ മാത്രമല്ല, നന്നായി കുക്ക് ചെയ്യാൻ കൂടി അറിയാവുന്ന ഒരു ഉഗ്രൻ ഷെഫ് കൂടിയാണ്. അഭിനയത്തോടൊപ്പം കുക്കിംഗ് പാഷനായി കാണുന്ന ആള് കൂടിയാണ് ആനന്ദ്. ഇതറിയുമ്പോൾ എല്ലാ ആരാധകരും ഞെട്ടും. അയ്യോ, ഈ മനുഷ്യനെയാണോ വില്ലനായി കണ്ടത് എന്ന് ചിന്തിക്കും. ആദ്യം ഇഷ്ടം പറയുന്നത് ആനന്ദായിരുന്നു. അതേ ഇഷ്ടത്തോടുള്ള മാനസികാവസ്ഥയിലായിരുന്നു പൂർണിമയും. ആദ്യം കണ്ടപ്പോഴേ പ്രണയം തോന്നിയിരുന്നു. അത് പറഞ്ഞപ്പോൾ ഇങ്ങോട്ടും പ്രണയമുണ്ടെന്ന് പറഞ്ഞു എന്നാണ് ആനന്ദ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കുറച്ചുനാൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന പൂർണിമ ഇപ്പോൾ വീണ്ടും അഭിനയ രംഗത്ത് സജീവമായി. ഇരുവരുടെയും ദാമ്പത്യം നല്ല ശക്തമായും സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്നതിന്റെ സിമ്പൽ തന്നെയാണ് ഇത്. വീണ്ടും സ്ക്രീനിൽ പൂർണിമയെ തിരിച്ചെത്തിയത് കണ്ടപ്പോൾ ഉള്ള ഫുൾ ക്രെഡിറ്റ് എല്ലാം ആനന്ദിന് കൊടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. പൂർണിമയെ തിരിച്ചു കൊണ്ടുവന്നതിന് നന്ദി എന്നാണ് ആനന്ദിനോട് പലരും പറഞ്ഞിരിക്കുന്നത്. അടുത്തിടെയാണ് ഇരുവരുടെയും ദാമ്പത്യത്തിന്റെ പത്തൊമ്പതാം വർഷം ആഘോഷിച്ചത്. വിവാഹ വാർഷികത്തിന്റെ അന്ന് പോസ്റ്റിട്ട് രണ്ടുപേരും എത്തിയിരുന്നു. അത് വൈറലായതിനു ശേഷമാണ് ഇരുവരും ദമ്പതികളാണെന്ന് ആരാധകരെല്ലാവരും അറിഞ്ഞത്. ഒളിമ്പ്യൻ അന്തോണി ആദം, ചിന്താമണി കൊലക്കേസ്, സേതുരാമയ്യർ, സി ബി ഐ, മഞ്ഞ് പോലൊരു പെൺകുട്ടി തുടങ്ങിയ സിനിമകളിലൂടെ സീരിയലുകളിലും സുപരിചിതയാണ് മലയാളികൾക്ക് പൂർണിമ. തിരുവല്ല സ്വദേശിയാണ് പൂർണിമ. കടമറ്റത്ത് കത്തനാരിൽ ലക്ഷ്യയുടെ വേഷത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മുസാഫിർ എന്ന ആനന്ദിന്റെ കഥാപാത്രം അറിയുന്നവർക്ക് അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ ഒരു റേഞ്ച് തന്നെ മനസ്സിലാകും. ഇരുവരും നല്ല മികവുറ്റ അഭിനേതാക്കളാണെന്ന് തെളിയിച്ചവരാണ്. അത് സീരിയൽ മേഖലയിലായാലും സിനിമാ മേഖലയിലായാലും ഇരുവരും തിളങ്ങിയത് തന്നെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.